കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അധ്യാപക ദിനത്തിൽ കെ.എസ്.എസ്.പി.എ ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിരമിച്ച അധ്യാപക ശ്രേഷ്ഠരെ വീടുകളിലെത്തി ആദരിച്ചു. അള്ളാളത്തൊടി ശങ്കരൻ നായർ, പി ലീലാവതി, സി മാധവിക്കുട്ടി, സി രാമൻ, ബാലകൃഷ്ണൻ വാര്യർ എന്നിവരെ ജില്ലാ president K Balakrishnan, V K Vasudevan, N Narayanankutty, B Unnikrishnan, P V Sasidharan, A Vijayan എന്നിവർ ചേർന്ന് ആദരിച്ചു.
ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനത്തിന്റെ ദിവസം അധ്യാപക ദിനമായി ആചരിക്കുന്ന ഈ ദിവസത്തിൽ ശ്രീകൃഷ്ണ മണ്ഡലം കെഎസ്എസ്പിഎയുടെ ആഭിമുഖ്യത്തിൽ അഞ്ച് തെരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകരെ നമ്മൾ ആദരിക്കുന്നു. അതിലേറ്റവും പ്രധാന ഗണനീയമായ ശ്രീമതി സി മാധവിക്കുട്ടി ടീച്ചറെ ആദരിക്കുന്നതിൽ ശ്രീകൃഷ്ണൻ കെഎസ്എസ്പിഎയുടെ മണ്ഡലം കമ്മിറ്റിക്ക് വളരെ സന്തോഷമുണ്ട്. കെഎസ്എസ്പിഎയുടെ വിവിധ തലങ്ങളിലും വളരെ നല്ല ശക്തമായി മറ്റുള്ളവർക്ക് മാതൃകാപരമായി പ്രവർത്തിച്ച് കാണുന്നത് കൊണ്ടാണ് ഈ അധ്യാപക ദിനത്തിൽ തന്നെ ഞങ്ങളെത്തി അവരെ വീട്ടിലെത്തി ആദരിക്കുന്നത്.